വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ.
ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
കാത്തുവിന് പാൽ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കാത്തു നല്ല ഉറക്കാണ്. ഇപ്പം നമ്മളുടെ ഗുരുവായൂരാണ്. ഗുരുവായൂർ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചെറിയ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്
കുണുക്കനും അച്ഛനും ഷൂട്ടുണ്ട്. അപ്പൊ ആ ഷൂട്ടിന്റെ ഇടയിൽ അവര് പോയിക്കൊ പോയിക്കാണ്.
അപ്പം ഞങ്ങൾ വീട്
അമ്മയും അവരുടെ പിന്നാലെ പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ മൂന്നാളും കൂടി വണ്ടിയിൽ ഇരുന്ന് നോക്കി വീഡിയോ എടുത്തതിന്റെ ശേഷം പോവാന്ന് വെച്ചു.
വീഡിയോ എടുത്തതിന് ശേഷം പോവാന്ന് വെച്ചു. അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞന്റെ പരിപാടിക്കുള്ള സാരി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ആരോ വിളിച്ചു, അപ്പോൾ കട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
വീണ്ടും വിളിച്ചു.
വീണ്ടും വിളിക്കണം. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം കേട്ടോ. അതൊരു ചെറിയ പ്രൊമോഷൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വിളിച്ചതാണ്, അപ്പോൾ ഞാൻ കട്ടാക്കി. അപ്പോൾ അങ്ങനെ നമ്മൾ കുഞ്ഞൻ്റെ പരിപാടിക്കുള്ള സാരി പൊന്നൂൻ്റെ എടുത്തു. സാരി എടുത്ത് എവിടുന്ന പന്നാ?
നമ്മളെടുത്തത് ആര്യ, ആ
ആ ആര്യ ചേച്ചിയില്ലേ നമ്മുടെ ബഡായി ബംഗ്ലാവിലൊക്കെ ഉണ്ടായിരുന്നേ, ആളുടെ ഷോപ്പ് നമ്മുടെ എറണാകുളത്ത് ഉണ്ടായിരുന്നു കേട്ടോ, കാക്കനാട്.
എറണാകുളം കാക്കനാടുണ്ടായിരുന്നു.
അപ്പോൾ അന്ന് എന്തിനായിരുന്നു നമ്മുടെ എറണാകുളം പോയേ? ആ അന്ന് വെറുതെ വെറുതെ പോയെ, സാരി എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ പോയതാ.
നമ്മൾ സാരി എടുക്കാൻ ഞങ്ങളിങ്ങനെ രാവിലെ എനിക്ക് അമ്പലത്തിൽ പോകണം, അമ്പലത്തിൽ പോയി. അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഉച്ച കഴിഞ്ഞിട്ട് അവിടെ എത്തി. ഫുഡൊക്കെ കഴിച്ച് അമ്പലത്തിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് മടങ്ങുമ്പോൾ ഞങ്ങൾ ചിന്തിച്ച് നമുക്ക് സാരി എടുക്കാൻ വേണ്ടി എറണാകുളം പോയാലോ വിചാരിച്ചു. അങ്ങനെ പോയതാട്ടാ. അവിടെ എത്തുമ്പോൾ ഒരു അഞ്ച് മണി അഞ്ചരയ്ക്ക് ആയിട്ട് ഏഴരയ്ക്ക് എൻ്റെ ഷോപ്പുള്ളത്. അങ്ങനെ പോയൊരു എനിക്ക് തോന്നുന്നു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സാരി എടുക്കൽ കഴിഞ്ഞു.
എന്താ പറയുക, ഏറ്റവും രസമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വലിയ വലിയ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫുൾ കൺഫ്യൂഷൻ ആവും.
അത് നൂറ് കൺഫ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ഇഷ്ടപ്പെടില്ല.
അതായത് ഏത് ആ എന്താ രണ്ടെണ്ണൊക്കെ ആവും നമുക്ക് ഇഷ്ടപ്പെടുക.
അതില് ഒരെണ്ണൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് വേണം നമുക്ക് എടുക്കാൻ.
പക്ഷെ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ഡിഫറെൻ്റ് ആണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒന്നുമില്ല.
കട പോയാൽ എല്ലാം ഇഷ്ടപ്പെടും.
പിന്നെ റേറ്റിൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാലും ഒരു സ്റ്റാൻഡേർഡ് റേറ്റ് മുതലാണ് അവിടെ സ്റ്റാർട്ടിങ്.
ഒരു പത്ത് പതിനഞ്ചിന്റെ മേളിക്ക് നമുക്കൊരു ഫംഗ്ഷൻ എടുക്കുന്ന സാരി ആകുമ്പോൾ ഒരു പതിനഞ്ചിന്റെ മേളിക്ക് നോക്കിയാൽ മതി. പിന്നെ അത്ര ലൈറ്റ് ആയിട്ടുള്ള സാരികൾ മാത്രമാണ് പതിനഞ്ചിന് ഉണ്ട്.
അപ്പൊ ആ ഒരു റേറ്റ്
ഒരു പത്തിന്റെ അങ്ങോട്ട് മേളിക്കുള്ളൂ തോന്നുന്നു അവിടെ.
പത്തെണ്ണൊന്നുമില്ല, ഒരു എട്ടെണ്ണൊക്കെ ഉണ്ടാവും.
അല്ല, പത്തിന്റെ മേളിക്ക് പതിനായിരത്തിന്റെ മേളിക്കുള്ളൂ.
ആ
അതില് ഒരു സാധാരണ ഒരു ഫംഗ്ഷൻ കൊടുക്കാൻ പറ്റിയ സാരി നല്ല മെറ്റീരിയലിന്റെ മാത്രമാണ് ഒരു പതിനഞ്ചിന്റെ ഉള്ളിലേക്കുള്ളൂ. പതിനഞ്ച് ഒരു ഇരുപതിന്റെ അവിടേക്ക് തന്നെയാണ് ഫുൾ ഫംഗ്ഷന്റെ സാരികൾ.
എല്ലാ
പക്ഷെ അതൊക്കെ ഉള്ളത് അടിപൊളി സാരികളാട്ടോ.
അത് നമുക്ക് ഫുൾ കൺഫ്യൂഷൻ ആവും കേട്ടോ, ഏത് എടുക്കണം എങ്ങനെ. അത് ഭയങ്കര രസമുള്ള സാധനങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ആ ഒരു അധികം ടൈമൊന്നും അവിടെ വന്നില്ല കേട്ടോ. പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾ സാരി എടുക്കൽ കഴിഞ്ഞു. ബാക്കിയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ എനിക്ക് തീരെ ഭ്രാന്ത് പിടിക്കണമായിരുന്നു ഈ ഇരിപ്പ്, ചടഞ്ഞിരിക്കേണ്ടി വരും.
ഇവന് ഇഷ്ടല്ല സാരി എടുക്കാൻ പോവാൻ.
ഇവർക്ക് അത് പറ്റില്ല, അപ്പൊ അവിടെ പോവും, അപ്പൊ
ഇവന്റെ മോന്റെ ഏറ്റവും കൂടുതൽ വീർത്തിരിക്കുന്ന സ്ഥലം എവിടെ വെച്ചാൽ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴാ.
ഡ്രസ്സ് എടുക്കാൻ പോകണം. എനിക്ക് തീരെ പറ്റാത്ത ചേട്ടാ. ഒരു മിനിറ്റ്,
അതെനിക്ക് തോന്നുന്നു മോഡൽ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ അത്ര കുഴപ്പമില്ല. ഇയാളെ പട്ട് സാരി എടുക്കാൻ പോയാലാണ് ഏറ്റവും കൂടുതൽ
യെസ്. അയ്യോ സിറി മാറു സിറി കണ്ട ഇപ്പൊ എങ്ങനെയുണ്ട് അടിപൊളിയായിട്ട് നമുക്ക് ഫസ്റ്റാ.
ഇവരുടെ മുഖം വീർത്തിരിക്കുക.
എനിക്ക് ഒന്നാമത്തെ എന്താ പറയുക, ഈ തുണിക്കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ വേഗം എടുക്കണം. അല്ല നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് അല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു സാധനം എടുക്കും.
നമുക്ക് ഇഷ്ടപ്പെട്ടാലല്ലേ വേഗം എടുക്കാൻ പറ്റൂ.
അപ്പൊ ആദ്യം എല്ലാം വെച്ച് നോക്കി ഇഷ്ടാവും. അപ്പൊ റേറ്റ് ചോദിക്കുമ്പോ റേറ്റ് കൂടുതലാവും. അപ്പൊ വേണ്ട മാറ്റാം, റേറ്റ് കുറയ്ക്കാന്ന് പറഞ്ഞിട്ട് അത് മാറ്റും. എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം അത് റേറ്റ് നോക്കിയിട്ടല്ല നമ്മൾ എടുക്കേണ്ടത്. നമുക്കത് ഇഷ്ടമായി നമുക്ക് വെച്ച് നോക്കും.
നമുക്ക് റേറ്റ് നോക്കണ്ടേ, കാശും നോക്കണ്ടേ.
എനിക്ക് ആ പരിപാടി ഇല്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ അതെടുക്കും. ആ എൻ്റെ ഡ്രസ്സുകളായാലും
അയ്യോ ഇവ അവിടെ ഒരു മുപ്പത്തയ്യായിരത്തിന്റെ സാരി ഉണ്ട്, അതെടുക്കാൻ പോയിട്ട് എന്തായിരുന്നു കുസ്തി.
എന്ത് രസം അറിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പറഞ്ഞു കല്യാണത്തിന് എന്തായാലും ആ ഒരു സാധനം കേട്ടാ.
അപ്പൊ ഞാൻ പറഞ്ഞു കല്യാണത്തിന് എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനത് അവിടെ വെപ്പിച്ചു.
ആ സാരീനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. രണ്ട് ഗ്രാം ഗോൾഡാണ് ആ സാരിയിലുള്ളത്.
അതിപ്പോ രണ്ടോ മൂന്നോ ഗ്രാം ഗോൾഡ് രണ്ടോ
പക്ക ഗോൾഡ്. എന്ത് രസാ അറിയോ, രണ്ട് ഗ്രാം. മറ്റേ ഇതിനാണ് നാല് ഗ്രാം ഗോൾഡ് ഉള്ളത്. എന്ത് രസാ അറിയോ ആ സാരി കാണാനായിട്ട്. ആ സാരിയാണ് കല്യാണത്തിന് ഞാൻ എന്തായാലും പൊന്നിന് എടുക്കുക. എനിക്ക്
ആ സാരി എടുക്കൊണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അമ്മയും പറഞ്ഞു കേട്ടാ, ഈ ഈ പ്രാവശ്യം ഇത്രയും പട്ടിന്റെ സാരി എടുത്തു കഴിഞ്ഞ് പിന്നെ കല്യാണത്തിന് എന്ത് മാറ്റം ഉണ്ടാവും എന്ന് ചോദിച്ചു. അത്രയും കുസ്തിയായിരുന്നു. ഇപ്പൊ ഞാൻ എടുത്തത് അത്യാവശ്യം നല്ല പട്ടായിട്ടുള്ള സാരിയാണ്.
എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടണം. എനിക്ക് ഒറ്റ നോട്ടത്തിൽ ഇഷ്ടമായി ഞാൻ പറയും പറഞ്ഞാൽ അതെടുത്തു ഓക്കെയാണ്. പിന്നെ വെച്ചോക്കണം, അത് നമ്മളൊരു ചെറിയ അത് അവിടുത്തെ വെപ്പ് അടിപൊളിയാണ്. ഉടുപ്പിച്ച് നോക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ. നമ്മൾ മേത്ത് വെച്ച് നോക്കി ഓക്കെ ആണെങ്കിൽ ഓക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ
പെട്ടെന്ന് സാരി എടുക്കില്ലേനു. എനിക്കവിടെ കണ്ട എല്ലാ സാരിയും ഇഷ്ടപ്പെട്ടു കേട്ടോ. അതില് നമ്മളൊന്നും കൂടി അത് നമുക്ക് കളറൊക്കെ ഇഷ്ടമുള്ള നാലഞ്ചെണ്ണം മാറ്റി വെച്ചു. നാലഞ്ചെണ്ണം വെച്ച് നോക്കി വെച്ച് നോക്കി രണ്ടാമത്തെ സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു, അത് തന്നെ ഉറപ്പിച്ചു. പിന്നെ ബാക്കിയൊക്കെ ഇല്ല.
അതേതാന്ന് പറയല്ലേ
ആ രണ്ടാമത്തെ സാരി നമ്മൾ വീഡിയോയിൽ വെട്ടിട്ടുണ്ട്, വീഡിയോയിൽ വെട്ടിട്ടുണ്ട്, സാരി വെട്ടിട്ടുണ്ട്.
ഇല്ല വീഡിയോയില്.
പക്ഷെ ഞാൻ രണ്ടാമത്തെ എടുക്കില്ല, വേറെ എവിടെയെങ്കിലും വെച്ച് ഞാൻ കൊടുക്കും. രണ്ടാമത്തെ വേറെ സാരി എടുക്കും.
അപ്പോൾ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഇനി എനിക്കുള്ളതാണ് പൊന്നുവിൻ്റെ സാരീനെ കുറിച്ച് ഒന്നുകൂടി ഇനി പറഞ്ഞുതരാം. അപ്പോൾ ഈ സാരി എടു
ഇപ്പൊ എടുത്തത് ഒരു ബ്രാഹ്മണ സ്റ്റൈലുള്ള സാരി, അങ്ങനെ വേറൊരു ട്രഡീഷണൽ സാരിയാണ് ഞാൻ ഇപ്പൊ എടുത്തിരിക്കുന്നത്. പക്ക ട്രഡീഷണൽ, ഒരുപാട് ഹെവി ആയിട്ടുള്ള പട്ടോ കാര്യങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് പട്ടുള്ള ഒരു ഒരു വെറൈറ്റി സാരി, ഞാൻ ഇതുവരെയ്ക്കും എടുക്കാത്തൊരു വെറൈറ്റി സാരിയാണ്.
കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കളറുകൊണ്ട് വെറൈറ്റിയാണ്.
ഇനി നമുക്കതിൻ്റെ ബ്ലൗസ് അടിക്കാൻ കൊടുക്കണം. അത് നല്ലൊരു വർക്ക് ചെയ്യണം എന്നാണ് എനിക്ക് ആഗ്രഹം.
എനിക്ക് ഞാൻ കല്യാണത്തിന് വർക്ക് ചെയ്യണുള്ളൂ.
അപ്പോൾ മതി, ഇപ്പോൾ വേണ്ട. പിന്നെ അത് വർക്ക് ചെയ്ത് അടിപൊളിയാവട്ടെ പറഞ്ഞുള്ള കാര്യം ഞാൻ പറഞ്ഞു. സൂപ്പറാന്ന് പറഞ്ഞാൽ സൂപ്പർ.
വർക്ക് ചെയ്യാൻ ഭയങ്കര കാശാ.
ആനേനെ വാങ്ങാന്നുണ്ടെങ്കിലേ തോട്ടിക്കോല് വാങ്ങാൻ ബുദ്ധിമുട്ട്.
ഞാനങ്ങനെ ആനേനെ വാങ്ങും, തൊട്ടിക്കോല് വാങ്ങില്ല.
പിന്നെ ചൂ ഈർക്കിളി കഷ്ണം കൊണ്ടാണോ തട്ടിയെടുക്കുക? ഇതാണ് ഇവളുടെ പ്രശ്നം. വാങ്ങും നല്ല ചെ
ഞാൻ സാരി ഇത്ര റേറ്റിന്റെ വേണ്ടത് നൂറ് പതിനായിരം വട്ടം ഇവരോട് പറഞ്ഞു. അപ്പൊ അമ്മ ഇവനും അനീജിയുടെ കല്യാണം Engagement നട്ട് എടുപ്പിച്ചതാണ്. ആദ്യം ഇവൻ പിടിച്ചു, പിന്നെ കൂടെ അമ്മയോട് പിടിച്ചു കൊടുത്തു.
എനിക്ക് എടുക്കുമ്പോൾ ഒരു
അപ്പൊ അങ്ങനെ അമ്മ അച്ഛനെ പിടിച്ച്
എനിക്ക് എടുക്കുമ്പോൾ നല്ല സാരി. എനിക്ക് അങ്ങനെ എന്താ പറയുക, അതൊരു അടിപൊളി പരിപാടിയല്ല. അപ്പം അതിനനുസരിച്ചുള്ള സാരിയും കാര്യങ്ങളും എനിക്കിഷ്ടം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് എടുക്കുമ്പോൾ നല്ല എടുക്കണം. അപ്പോൾ സാരി എടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനി ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കണം. അതേപോലെ എനിക്കെടുക്കണം. എനിക്കെടുക്കണ ഫുള്ള് കൺഫ്യൂഷനായി, ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തില്ല.
ഇവനെ എടുത്തില്ല.
ഞാൻ സാധാരണ ഷർട്ട് തന്നെയാണ്, ഷർട്ടും മുണ്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇവർക്കത് പറ്റില്ല എന്നുള്ള പരാതിയാണ്. എന്താ നീ ഉദ്ദേശിക്കുന്നത്? അപ്പം എനിക്ക്
ഞാനൊരു വെറൈറ്റി ഒരു ഷെഡ് ഇടിച്ചാലോ എന്നല്ലേ.
variety body bis body with muscle show ഭാരതം എന്ന വേണ്ടേ, നാണക്കേടല്ലേ?
എങ്ങനെയുണ്ട്? മോശമല്ലേ?
മോശം മോശം മോശം. എന്തായാലും നല്ലൊരു കോസ്റ്റ്യൂം എനിക്ക് തപ്പണം. ഇന്നെന്തായാലും തപ്പണം,
ഇവനെ ഡിസൈൻ ചെയ്യിപ്പിക്കണമെന്നാണ് പ്ലാനിങ്. ഇന്ന് എന്തായാലും നടക്കില്ല, നമുക്ക് നാളെ.
ഇന്നെന്തായാലും നടക്കില്ല. ഇപ്പൊ സമയം മൂന്ന് മണിയായി. ഇവരെ ഷൂട്ടും കഴിഞ്ഞിട്ട് ഇനി എപ്പം എത്താന്ന് ഒരു പിടുത്തൂല്ല.
രാവിലെ തൊട്ട് ഫുഡേ കഴിച്ചിട്ടില്ല കേട്ടോ. ഈ ഷോപ്പിംഗ് വീഡിയോ എടുത്ത് രണ്ട് മൂന്ന് ദിവസമായി. ഓണത്തിന്റെ രണ്ട് ദിവസം മുന്നെടുത്താണ്, മുന്നേ രണ്ട് മൂന്ന് ദിവസം മുന്നെടുത്താണ്. പിന്നെ നമുക്ക് അതൊന്നും ഇടാൻ പറ്റിയില്ല.
അമ്മ വീഡിയോ ഇട്ടിട്ടുണ്ടോ തോന്നുന്നു ഇന്നലെ. അമ്മ വീഡിയോ,
വീഡിയോ നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല.
അമ്മ അവര് സാരി എടുത്തു. അമ്മയ്ക്കുള്ള സാരി, കുഞ്ഞിനുള്ളത് അടുപ്പിക്കാൻ കൊടുത്തിട്ടുണ്ട്.
അടുപ്പിക്കാൻ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അമ്മയുടെ സാരി എടുത്തു. അമ്മ
കാത്തൂനും കുണുക്കീരും എടുത്തു.
എല്ലാവരും എടുത്തു.
ഇനി ആൺകുട്ടികളെ മൊത്തമല്ലോ
സ്ത്രീജനങ്ങളിലൊക്കെ എടുത്തു. ഇനി പുരുഷഗണത്തിന്റെ ഇത് എടുക്കാൻ പോകണേ ഉള്ളൂ, ആയിട്ടില്ല.
അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്ലാനിങ്ങള്.
അല്ല, എനിക്ക് പിന്നെ വലിയ ഇതൊന്നും വരില്ല കേട്ടോ. ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഷോപ്പിൽ കയറും. നല്ല ഷോപ്പിൽ ഞാൻ കയറുള്ളൂ. കയറുമ്പോൾ കയറുക, എടുക്കുക, പോരുക. അത് ഇനി ബാക്കിയുള്ള എന്നാണ് എങ്ങനെയാണെന്ന് നോക്കേണ്ടത് അല്ലേ?
അതൊക്കെ സെറ്റായി എല്ലാം എടുത്തേക്കണം. ബാക്കിയൊരു ഇതെല്ലാം കഴിഞ്ഞു. എനിക്ക് എൻ്റെ സാരി ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്നാലും ഇത്ര റേറ്റിൻ്റെ എടുത്തതിലൊരു ടെൻഷൻ എനിക്കുണ്ട്. പിന്നെ ഒരു സമാധാനം, കുറച്ചുകൂടി കഴിഞ്ഞാൽ കാത്തു വലിയ പെണ്ണായി കഴിഞ്ഞാൽ വലിയ കുട്ടി കഴിയുമ്പോൾ, വലിയ കുട്ടിയാകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ അഞ്ചിലാറിലൊക്കെ എത്തുമ്പോൾ ആൾക്ക് ആ സാരി കൊണ്ട് പട്ടുപാട അടിക്കാമല്ലോ. ഞാൻ അങ്ങനെയാണ് അമ്മേടെ സാരി കൊണ്ടൊക്കെ പട്ടുപാട അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുണിക്കും കാത്തൂനും കൂടെ ഒരേപോലത്തെ പട്ടുപാടൊക്കെ അടിച്ചു കൊടുക്കാം ഒരു സാരി ഉണ്ടെങ്കിൽ. ആ ഒരു സങ്കല്പത്തിലാണ് ഞാൻ ഇരിക്കുന്നത്.
അടിപൊളി അടിപൊളി.
കാരണം അല്ലെങ്കിൽ എനിക്ക് ഇത്ര സാരി നമ്മൾ ഇത്ര റേറ്റിന് എടുത്തിട്ട് കാര്യം ഒന്നോ രണ്ടോ വട്ടം ഇടും. എനിക്ക് അങ്ങനത്തെ ചിന്ത ഭയങ്കര കൂടുതലല്ലേ. ഇപ്പൊ എന്നെ പിശുക്കത്തിന്ന് പറഞ്ഞിട്ടെങ്കിൽ നല്ല ചീത്തപ്പേരുണ്ട് കേട്ടാ.
നല്ല അത്യാവശ്യത്തിനുണ്ട് ചീത്തപ്പേര് പിശുക്കത്തിന്.
സ്വതവേ അമ്മ പോയിട്ട് ഇങ്ങനെ വെല്ലുമോടൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പിശുക്കത്തിനെ വിളിക്കണ, എന്താ ചെയ്യാ. പക്ഷെ നാട്ടുകാരൊക്കെ എന്നെ ദൂർത്തടി.
അതങ്ങനെ തന്നെ കയറുള്ളൂ. പക്ഷെ നേരെ തിരിച്ച ഞാൻ ഞാൻ എല്ലാവരുടെ മുന്നേ നല്ല കുട്ടിയാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ കാശ് പൊട്ടിയ ഞാനാ.
ആ
ഞാൻ എന്തെടുക്കുകയാണെങ്കിലും എനിക്ക് ബെസ്റ്റ്, എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെ എടുക്കും. അപ്പൊ എന്തായാലും കാശ് പൊട്ടും ചെയ്യും.
ഇനിയിപ്പോ ഇനി ഡ്രസ്സ് നമ്മൾ ഒന്ന് രണ്ട് പൊട്ടിക്ക് നോക്കി വെച്ചിട്ടുണ്ട് ഡിസൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താന്ന് തീരുമാനം. കാത്തുവിന് സിമ്പിളായിട്ട് ആൾക്ക് നമുക്ക് ഉം.
ഞാൻ എവിടെ പോയിട്ടാണ് എടുക്കുക? ഒരു ബുട്ടിക്കിലും പോണ്ട.
ഉം.
ലൂയിക്ക് കയറുക, നല്ല തുണി എടുക്കുക, നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുക, അവരെന്നെ സ്റ്റിച്ച് ചെയ്ത് തരും.
ഉം. ഉം. അതാണ്.
ഉം. ഇപ്പൊ കൊടുക്കണം എന്ന് മാത്രം കൊടുക്കുമ്പോ എന്നാലാണ് ആ ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുള്ളൂ. അല്ല ഇതൊക്കെ പോയി കഴിഞ്ഞാ എനിക്ക് എന്താണ് സ്റ്റിച്ച്
എനിക്കിഷ്ടാ നമ്മള് കല്യാണത്തിന് മുന്നേ അടുത്ത ജുബെടുത്തില്ലേ ആ സ്ഥലത്ത് പോവാൻ.
അവിടെ അധികം ഇതില്ല, അതാണ് ഒന്നാമത്തെ കേസ്.
അതില്ല, പക്ഷെ അന്നത്തെ ജുബ അത് എനിക്കത് ഇപ്പോഴും മിസ് ചെയ്യാറുണ്ട് ആ ജുബ.
അതിലല്ലേ എല്ലാ പ്രശ്നങ്ങളും തുടക്കം കുറിച്ചത്.
ഇല്ല, എനിക്ക് ആ ജുബ മിസ് ചെയ്തിട്ടില്ലേ?
ജുബ്ബ, അന്നത്തെ ജുബ്ബ മുണ്ട്
എനിക്ക് തോന്നണ അമ്മ ഞങ്ങളെ ഇങ്ങനെ അറിയാത്ത ഈ വീഡിയോയിലൊരിക്കൽ പറഞ്ഞത്
മുണ്ട് അല്ല ഷർട്ട് ചെരുപ്പ് വരെ ഞാൻ അന്ന് അത് ഇവിടുന്ന് വാങ്ങി.
പുതിയതായിരുന്നു. അന്ന് ഞങ്ങൾ കല്യാണത്തിന് മുന്നേ കല്യാണത്തിന് പോകുമ്പോൾ അന്ന് ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല, മോഡേൺ ഡ്രസ്സ് ഉണ്ട്, അങ്ങനത്തെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഞാൻ സാരിയല്ല നീ ജുബിയും കൊണ്ടെടുക്കുന്നിട്ട് അതിൻ്റെ അവിടെയുള്ള കടയിൽ ഞങ്ങൾ കയറി എടുത്ത് അപ്പയ്ക്കപ്പം തേപ്പിച്ച് സെറ്റാക്കിയതല്ലേ, ഷേപ്പാക്കി എടുത്ത് നല്ല ജുബയായിരുന്നു.
ആ അടിപൊളി ജുബ്ബയായിരുന്നു കേട്ടാ, നല്ല ജുബ്ബയായിരുന്നു.
പക്ഷെ ഒരിക്കൽ ഇട്ടിട്ടുള്ളൂ അല്ലേ, വീട്ടിൽ പെബീരെ വീട്ടിലുണ്ട്.
അതെവിടെ? അപ്പോൾ ഏതിലൊന്നും എടുക്കണം എനിക്കിനി. എൻ്റെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാത്തൂൻ്റെ എടുത്തോട്ടെ. കാത്തൂൻ്റെ കാത്തൂൻ്റെ ഇനി തയ്ക്കാൻ കൊടുക്കണം.
ആ ഒരു പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്കിപ്പോൾ എന്തോ വീഡിയോ ഇടാന്ന് വെച്ചാൽ നടക്കുകയില്ല. ഇപ്പൊ കുഞ്ഞന്റെ പരിപാടിയിലെ പിന്നാലെ ഇപ്പൊ ഇന്ന് ക്ഷണിക്കാൻ പോണെന്ന് പറയണ്ട അമ്മ. പക്ഷെ ക്ഷണത്തങ്ങനെ
ഇവരിനി എപ്പം എത്തുന്നെന്ന് വിചാരിക്കണം. ഇപ്പം മൂന്ന് മണിയായി സമയം. എങ്ങനെയായാലും ഒരു നാല് മണി നാലര ആകുമ്പോൾ അവർ ഇറങ്ങുള്ളൂ.
പിന്നെ എല്ലാരും ജോലി കഴിഞ്ഞ് വരണ്ടേ,
എന്തേലും സാപ്പിടണ്ടേ? അഞ്ച് മണി. അത് കഴിഞ്ഞിട്ട് പോയി ഒരു രണ്ട് മൂന്ന് വീട് തന്നെ ഉള്ളൂ.
രണ്ട് മൂന്ന് ഇടത്തുള്ളൂ.
അല്ല അതിൻ്റെ അപ്പുറം നിന്ന് ക്ഷണനം നടക്കില്ല. കാരണം ഈ നേരത്തൊന്നും.
അവന് ക്ഷണിക്കാൻ പോണെന്ന് പറയണ്ട. അപ്പൊ നമ്മളിങ്ങനെ രാവിലെ എഴുന്നേക്ക് എന്തെങ്കിലും പരിപാടിയായിട്ട് ഇറങ്ങും. പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോകുമ്പോ ഇപ്പം ഫാമിലി ആയിട്ട് പോകുന്നത് ഇഷ്ടം അല്ലേ. ഇനിയിപ്പോ ഇവന് വയ്യ, അച്ഛൻ വയ്യ അച്ഛൻ ഇല്ല പറഞ്ഞാലും വായി വണ്ടിയിൽ കയറി. പിന്നെ എല്ലാവരും കൂടി പറഞ്ഞ വീഡിയോ എടുക്കലേ നടക്കണില്ല കേട്ടാ. ഇനി നാളെ സെറ്റാണല്ലേ,
യെസ്, നാളെ മുതൽ മാക്സിമം കവർ ചെയ്യണം.
നല്ല മനയുണ്ട്,
ഏ നല്ലവനായി ഉണ്ണി പിന്നല്ലാതെ.
നല്ല കാര്യല്ലേ എന്റെ മോനാട്ടത്
അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കോക്കാച്ചി.
ഇനി ഫുഡ് കഴിച്ചില്ല കേട്ടോ, അതാട്ടോ ഇത്. ആകെ കുടിച്ച് രണ്ട് ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് കുടിച്ചു. എനിക്ക് രണ്ട് ഗ്ലാസ് കിട്ടി.
രണ്ട് ക്ലാസ്
കുണിക്കില്ല, എനിക്ക് കുടിച്ചില്ല. അപ്പോൾ ഞാനാ കുടിച്ചു. നല്ല വിശപ്പുണ്ട് അത് കാരണം.
എനിക്ക് നല്ല വിശക്കുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയി
പിന്നെ അവരുടെ അടുത്ത് പോയില്ല, കാരണം കാത്തു ഇറങ്ങാണ്. ഈ വെയിലത്ത് എനിക്ക് പോയി കഴിഞ്ഞാൽ ഇവക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര വാശിയാവും. കാത്തുവിൻ്റെ സ്വഭാവം വലുതാവും തോറും
അവിടെ എന്തായാലും നോക്കട്ടെ ഏട്ടാ, നീ സംസാരിക്ക് അവിടുത്തെ പരിപാടി എന്താ.
ടെററാണ്, ടെററ്. അപ്പോൾ അത് കാരണം കാത്തുനായിട്ട് പോയില്ല. ഒന്ന് സെറ്റാവട്ടെ, എഴുന്നേറ്റ് കഴിഞ്ഞാൽ പോവാന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ അവൾ എഴുന്നേറ്റിട്ടൊന്നുമില്ല, അവളിങ്ങനെ മത്തപ്പിലിങ്ങനെ കിടന്നുറങ്ങണം. മരുന്ന് കൊടുത്തിട്ടുണ്ട് പനിയുടെ ജലദോഷത്തിൻ്റെ. അപ്പോൾ അത് കാരണം നല്ല ബുദ്ധിമുട്ടാണ് മോക്ക്. പിന്നെ എന്തെങ്കിലും പറയും, നടക്കുകയൊക്കെ ചെയ്യും. അവളുടേതായ കാര്യങ്ങളാണ്.
ഭയങ്കര കുറുമ്പത്തി ഇപ്പൊ വീണ്ടും വയ്യാതെയുണ്ട്. ഏ ഇവിടെ ഉണ്ണി ഉറക്ക. അവിടെ എന്തായി?
കാണാനില്ലല്ലോ.
ദാ വരുന്നു. പ്ലാനിങ് നടന്നാ എന്താ?
അപ്പൊ അവർ ഷൂട്ടും കാര്യങ്ങളും അവരുടെ പരിപാടി അവിടെ നടക്കട്ടെ.
നോക്കട്ടെ നോക്കട്ടെ. അച്ഛടെ അച്ഛടെ
ഗംഭീര ഷൂട്ടാണ്.
അച്ഛവിടെ അമ്മ അച്ഛയോ? ആ ഓക്കെ, പറ പറ.
അപ്പൊ ഞങ്ങള് അവരുടെ അടുത്തേക്ക് പോട്ടെ
അവിടെ ഞങ്ങൾ പ്ലാനൊക്കെ ഇട്ട് ഞാൻ ഇവിടുന്ന് വിളിച്ച അവനോട് റൂട്ടൊക്കെ പറഞ്ഞു കൊടുക്കായിരുന്നു. പക്ഷെ അവസാനം അച്ഛൻ പൊളിച്ചത്രേ. അപ്പൊ എന്തായാലും ആ വീഡിയോയും കാര്യങ്ങളൊക്കെ വരും.
എല്ലാവരായി. അപ്പൊ നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഇപ്പൊ ഇന്ന് അടുത്ത
ഇതിന്റെ കൂടെ എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നലെ ശോഭയെ പോയി വീഡിയോ കൂടി കയറ്റേണ്ടി വരും ലെങ്തത്തെ.
എന്താ ഓക്കെ you carry on.
പിന്നെ ഞങ്ങൾ ശോഭയ്ക്ക് പോയി കേട്ടോ, ഞാൻ ഓണം കഴിഞ്ഞ്.
പക്ഷെ ഈ പ്രാവശ്യം പടത്തിന് പോയില്ല കേട്ടോ, ഓണത്തിന് വിഷമായി. ഓ പടത്തിനെ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. കാശില്ല കയ്യിൽ, അതാണ് വേറൊരു വാസ്തവം ഇല്ലേ? കയ്യിൽ കാശില്ല,
ദുഷ്ടത്തരം പോലെ നോക്കിയേ
എന്തല്ലേ നന്നായി കൂടെ പോയിട്ടില്ലേ.
ഇഷ്ടം
ഇപ്പൊ ഞാൻ പിശുക്കനായി. ഏ ഞാൻ നമുക്ക് സിനിമയ്ക്ക് പോകട്ടോ, ഇന്ന് രാത്രി സിനിമയ്ക്ക് പോവാം. ഏഴ് ആറമ്മിന് പോവാം,
ആ ഇറങ്ങ വേണ്ട, അച്ഛൻ ലുക്ക് കാണുമ്പോ കാണാൻ തോന്നുന്നില്ല.
ആറ് ആറമ്മിന്. അപ്പം വേറെ ഏതെങ്കിലും പടത്തിന് പോവാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാ വീഡിയോയും കൂടി ചപ്പറ ചള കാട്ടുതലയാക്കിയിട്ട് അവിയില് പരുവത്തിലാവും ഇന്നത്തെ വീഡിയോ ഉണ്ടാവുക കേട്ടാ.
അപ്പൊ എല്ലാം വീഡിയോ കണ്ടിട്ടോ, അപ്പൊ എല്ലാം കണ്ടു.
അപ്പൊ എല്ലാ വീഡിയോയും കണ്ടിട്ട് വാ. അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി നല്ല
എന്റെ പറയല്ലേ ഇനി അങ്ങോട്ടല്ല ബാക്കിയുള്ള വീഡിയോ ഇപ്പൊ എന്റെ പറഞ്ഞ ഇതോട് നിർത്തി വെച്ചാലോ.
ഓക്കെ എൻഡില്ല, പോയി കണ്ടിട്ട് വരിക, അത്ര പറഞ്ഞാ പോരെ.
ഓക്കെ
അപ്പൊ പോയിട്ട് കാണുക, അതിനുള്ള കമന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. അതുപോലെ പൊന്നെടുത്ത സാരി ഏതായിരിക്കും നിങ്ങൾക്ക് തോന്നണേന്ന് വെച്ചാൽ അതൊന്ന് കമന്റ് ചെയ്തിട്ടാ അല്ലേ, അതല്ലേ ഒരു ടാസ്ക്, എല്ലാ ടാസ്കും.
ഗസ്.
അതുപോലെ ബിനോയ് പോളും കാര്യങ്ങളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നെഗറ്റീവ് കമന്റ് ആയിട്ട് ഇട്ട് വാ. ഞാൻ നിന്നെ പേഴ്സണലായിട്ട് വിളിക്കാവുന്നതാണ്. അത് ഞാൻ എന്തായാലും വീഡിയോ എടുക്കട്ടെ. ഇനി നമ്മളെതിലിട്ട് കഴിഞ്ഞാൽ ലൈവായിട്ട് വിളിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. രണ്ടുപേരെയും അത് അതിതീവ്രമായ സംഭാഷണം സ്നേഹപ്രകടനങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ വീഡിയോയിലുണ്ടാവും. അപ്പോൾ നമുക്ക് പോയിട്ട് വീഡിയോ കാണാം. നമ്മൾ അവിടെ പോയിട്ട് അവരെ പരിപാടി അലമ്പാക്കട്ടെ, പോവാം.
അപ്പം ഞാൻ അങ്ങനെ ഓരോരോ സാരി വെച്ച് നോക്കുന്നുണ്ട്. അപ്പം എല്ലാവരും അഭിപ്രായം പറയുന്നുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫും നമ്മളോട് ഭയങ്കര ഒരു അഭിപ്രായം പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. ഇതിലും നല്ലത് മറ്റേതാണ്, അങ്ങനെ ഒരുപാട് അഭിപ്രായം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എനിക്കിതും ഭയങ്കര ഇഷ്ടപ്പെട്ട സാരി തന്നെയാണ്. എനിക്ക് അടുത്ത ഒട്ടുമിക്ക എല്ലാ സാരികളും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ വെച്ചു ഇത് വേണ്ട, നമുക്ക് അടുത്ത് വെച്ച് നോക്കാമെന്ന് വിചാരിച്ച് മാറ്റി. പിന്നെ ഇത് വെച്ച് നോക്കി, ഇതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ലൊരു ബ്രാഹ്മണൻ ലുക്ക് വരുന്നുണ്ട്. അപ്പം ഇതാ എനിക്ക് എന്താ പറയുക, എനിക്ക് ഈ ഷെയ്ഡും ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. അപ്പം ഞാനിതിങ്ങനെ വെച്ചേക്ക് എല്ലാവരോടും ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുണ്ട്, ഫേസൊക്കെ നല്ല ബ്രൈറ്റായിട്ട് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് പിന്നെ എല്ലാവർക്കും ഒരു പച്ച എല്ലാവർക്കും കണ്ട് ഓക്കെ ആയില്ല, എല്ലാവരും മുഖം കണ്ടറിയാം തെളിച്ചം കുറച്ച് കുറവായിരുന്നു. അപ്പം നമുക്ക് ഞാൻ എടുത്ത് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ സൈഡിലുണ്ട് ഒരു ഗോൾഡനും ഒരു പിങ്ക് ഷെയ്ഡും. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയായിരുന്നു കേട്ടോ.
അതും എനിക്ക് ഭയങ്കര ഇഷ്ടമായ സാരിയാണ് ആ തെറ്റത്ത് കാണുന്നത്. പിന്നെ അതാ ഇത് വെച്ച് നോക്കി, ഇതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എടുത്തതിലേക്കവിടെ തീരെ ആക്കിയല്ല തോന്നിയത് ഇതായിരുന്നു. ആളും പറഞ്ഞു ഒരു പരിപാടിക്ക് പറ്റിയ ഒരു ഗുമ്മ കാണാനില്ല എന്ന്. അപ്പം ഞാൻ അതും മാറ്റി വെച്ചു. പിന്നെ ഞാൻ അവിടെ പച്ച കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ആ പച്ചയും വേറൊരു നീലും, അത് രണ്ടും കൂടി ഞാൻ പറഞ്ഞു എനിക്ക് ഇത് രണ്ടും കൂടി വെച്ച് കാണിച്ചു തരുമോ ചോദിച്ചിട്ട് ഞാൻ ആ സാരിയും കൂടി എടുത്തു കൊടുന്നു. അപ്പം അത് ആ കുഞ്ഞൻ പറയുന്നുണ്ട് ഇതും കൂടി വെച്ച് നോക്കുന്നുണ്ട്. ഈ നീല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇത് എൻ്റെ സീമന്തത്തിൻ്റെ സാരിയുടെ ഒരു ചെറിയ ഷേപ്പ് വന്നുകൊണ്ട് ഞാൻ ഇത് വേണോ വേണ്ടെന്നുള്ള ആലോചനയിലായിരുന്നു. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കളറായിരുന്നു കേട്ടോ ഈ നീലും വയലറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ വെച്ച് നോക്കിയിട്ട് ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട സാരി തന്നെയായിരുന്നു ഇത്. ആയിരുന്നു ഇത് നല്ല ഇതാ ഇഷ്ടമാണ്. പിന്നെ പച്ച പച്ച പിന്നെ നമ്മൾ എടുക്കണ്ട വെച്ചു. കാരണം അമ്മേടെ കറക്റ്റ് ഈ പച്ച സാരി ഉണ്ട്. അച്ഛ അപ്പുറത്ത് വേറെ സാരി വെച്ച് നോക്കട്ടെ. അപ്പം എനിക്ക് ഈ സാരിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി. ഏറ്റവും ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അടിപൊളി സാരിയായിരുന്നു. അതെനിക്ക് എന്തായാലും എടുക്കണമെന്ന് ആഗ്രഹിച്ച കാരണം കിട്ടിയ സാരിയാണ് കേട്ടോ അത്. അത്ര അടിപൊളി സാരിയാണ്. ഞാൻ പോകുമ്പോഴേ ഇങ്ങനത്തെ സാരി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. പിന്നെ അതായി പച്ച വെച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇത് അമ്മയുള്ള സാരി തന്നെയാണ്, നിനക്ക് എന്നെ ഉടുക്കാൻ ബുദ്ധിയുണ്ടെങ്കിൽ എൻ്റെ നിന്ന് ഉടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അമ്മ ഇത് എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ ഇത് വേണ്ട വെച്ചു. അപ്പോൾ കാത്തുമ്മ അവിടെ ഭയങ്കര അലമ്പായിരുന്നു എൻ്റെ ഒക്കത്ത് വരാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഇതും മാറ്റി. അതിന് ഞാൻ ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ, ഒരുപാട് ഒന്നും ഉടുപ്പിക്കണമെന്നില്ല. അതുകൊണ്ട് ഞാൻ കുറേ സാരി വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നിന്ന് ഒന്നാട്ടോ ഞാൻ എടുത്തത്. പിന്നെ അവിടെ ഇങ്ങനെ ഓരോരോ അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒട്ടുമിക്ക എന്താ പറയുക, കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോവാന്ന് പറയുമ്പോൾ നമുക്ക് വേറെ ഫീലാണ്. നമുക്ക് ഭയങ്കര സംശയങ്ങളായിരിക്കും, ഏതെടുക്കണം ഏതെടുത്താലായിരിക്കും നമ്മളങ്ങനെ ഏറ്റവും ഭംഗി വരിക എന്നുള്ള ചിന്തയാണ്. പിന്നെ നമ്മൾ അത്യാവശ്യം റേറ്റിന് സാരി എടുക്കുമ്പോൾ അതും കുറച്ച് നന്നായി എടുക്കണമല്ലോ. പിന്നെ ഈ കളറൊന്ന് വെച്ച് നോക്കിയിട്ട് ഇതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സാരി തന്നെയാണ്. പിന്നെ വേറെ കൂടി വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി ആട്ടോ ഇത്. ഏറ്റവും ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി. ഇതെല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ ഞാൻ ഇതെനിക്കൊന്ന് ഇതും കൂടി ഒന്ന് വെച്ച് തരുമോ എന്ന് ഞാൻ ചോദിക്കുക ചെയ്തത്. കാരണം ഇത് അത്ര ഇഷ്ടപ്പെട്ട സാരി ആട്ടോ. എന്താ പറയുക, ഉടുത്ത ഉടുത്ത പോലെ ഇരിക്കും, അത്രയും ഭംഗിയുള്ള സാരിയാണ്. എനിക്ക് ഈ ഒരു ലുക്കിലേക്ക് വരുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം ഇങ്ങനെ ഈ കണ്ട സാരികളാണ് ഞാൻ വെച്ച് നോക്കിയത്. ഇതിലൊരു സാരിയാണ് ഞാൻ എടുത്തതും. അപ്പോൾ ആ സാരി ഏതാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ ഇതിൽ എത്രാമത്തെ സാരിയാണ് ഞാൻ മേടിച്ചിക്കണേന്ന്. ഇതെടുത്തപ്പനാണ് എല്ലാവരും മുഖം തെളിഞ്ഞു വിട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
പൊന്നാ, അന്നെ സാരി എടുത്തില്ലേ?
ഓയ് സാരി എടുത്ത് സാരി
ഏതാണെന്ന് ഗസ് ചെയ്യട്ടെ അല്ലേ? ഏ
വീഡിയോയില് പെട്ടുണ്ടോ സാരി? ആ സാരി വീഡിയോയില് പെട്ടുണ്ടോ?
പെട്ടുണ്ടാവും. എങ്ങനെയുണ്ടായിരുന്നു സാരി? ഏ
സാരികൾ കുറേ സാരികൾ ഇഷ്ടപ്പെട്ടു ഒരുപാട്.
കല്യാണത്തിന് വേണ്ടി ഞാൻ സെലക്ട് ചെയ്ത് വെച്ചു.
ആ കല്യാണത്തിന് അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റും. അത്ര
കല്യാണത്തിനുള്ള നോക്കി വെച്ചിട്ടുണ്ട്.
ഇനി പറ്റിച്ചെന്ന് പറയണ്ട, മേടിച്ചിട്ടുണ്ട്, കവറുണ്ട് കയ്യില്.
ഒരുപാട് കൺഫ്യൂഷനൊന്നുമില്ല കേട്ടോ.
ഇനി പറ്റിച്ചെന്ന് പറയണ്ട.
കൺഫ്യൂഷൻ കാണും. പക്ഷെ കളർ കാണുമ്പോൾ നമുക്ക് ഇത്രേ ഉള്ളൂ. പക്ഷെ ഉള്ളിലുള്ള ആള്
പുലിയാണ്.
അത്യാവശ്യം വലുതാ.
നമ്മളെ സംബന്ധിച്ച്, എല്ലാവരും സംബന്ധിച്ച് നമുക്ക് പറയാം, നമ്മളെ സംബന്ധിച്ച് ഒരു എൻഗേജ്മെന്റിന്
എന്നെ സംബന്ധിച്ച് കൂടുതലാണ്.
കുഞ്ഞന്റെ ഡ്രസ്സ് കുഞ്ഞന്റെ ഡ്രസ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
എന്റെ കെട്ടിയ സമ്മതിക്കരുത്.
ഇത് പൊന്നൂനുള്ള കേട്ടാ.
ഡിസൈൻ ചെയ്യാൻ
ഇനി അമ്മയ്ക്കുള്ള എടുക്കണം.
ആയിരം
അതാണ് ഇനിയുള്ള ടാസ്ക്. എവിടേക്കാ നമുക്ക് പോണ്ടേ അമ്മയ്ക്ക്?
എങ്ങടാ
എറണാകുളത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും അത് തീർത്തിട്ട് നമുക്ക് പോണല്ലേ നല്ലത്, അല്ലേ അച്ഛാ? എറണാകുളം ആ ആദ്യം ഫുഡ് കഴിക്കുക, പിന്നെ വിശക്കുണ്ട്.
പതിനാല്.
ഉം, ഒന്നുമില്ല അല്ലേ? അപ്പൊ എന്തായാലും
അമ്മ ശക്തിക്കൊക്കെ പതിനാലാണല്ലോ.
ഞാൻ പറഞ്ഞേക്ക്, എന്തായാലും നമ്മൾ ഇവിടെ എത്തി. ഇനി വാങ്ങിയിട്ട് എത്ര ഇനി കുളിച്ചിട്ട് പോവാ.
എന്തായാലും നനഞ്ഞു.
അച്ഛ അവിടെ ചെയ്തോണ്ടിരിക്കുന്നു. ഇതാ. ആ ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് ആ ഫുഡ് കഴിച്ച് കുളിച്ചിട്ടാ. എങ്ങോട്ടാ കുളിച്ചിട്ടൊക്കെ പോണേ? നടക്ക്, ഞാൻ ചെരുപ്പ് തരട്ടെ.